നമസ്കാരം പ്രേക്ഷകർക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റാഫേൽ കുര്യൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചന്ദനത്തോപ്പ് I T ഐയിലെത്തിയ Kollam Lok Sabha N D A സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് വളരെ നേരം സംഘർഷമുണ്ടായി. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് സംഭവം നടന്നത്. A B V P S F I പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കേറ്റവും സംഘർഷവും ഏകദേശം അരമണിക്കൂറോളം നീണ്ടു. അധ്യാപകരും പോലീസും ഇടപെട്ട് രംഗം ശാന്തമാക്കിയതിന് ശേഷമാണ് കൃഷ്ണകുമാറിന് പ്രസംഗിക്കാനായത്. പ്രചാരണമല്ല, കൃഷ്ണകുമാറിനെ കൊണ്ട് കോളേജിലെ കായിക മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്താനുള്ള എ ബി വി പിയുടെ ശ്രമമാണ് തടഞ്ഞതെന്ന് എസ് എഫ് ഐ പറയുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് മുൻപ് കലാമത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിച്ചിരുന്നു. ഇത് തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രഖ്യാപിച്ച പരിപാടിയാണെന്ന് എസ് എഫ് ഐയുടെ വാദം. കഴിഞ്ഞ ദിവസം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനും ക്യാമ്പസിൽ എത്തിയിരുന്നു. എന്തായാലും അരമണിക്കൂറിനോട് ഏതാണ്ട് സംഘർഷമൊക്കെ അധ്യാപകരും പോലീസൊക്കെ ചേർന്നുകൊണ്ട് ശാന്തമാക്കി. News India twenty four Kollam.